Hi friends, welcome back to Kirans Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന 598 എന്ന പറഞ്ഞ ബെസ്റ്റ് പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ ഐറ്റം ആയിട്ടാണ്. അതിന്റെ വൈറ്റ് ചാർട്ടിലാണ് നമുക്ക് ആ ഐറ്റം എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ചന്തേരി കോട്ടണിലാണ്. അതുപോലെ തന്നെ ഒരു ഫാൻസി ഹെവി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഹെവി ക്രേപ്പ് ആണ് നമ്മുടെ ബോട്ടവും വന്നിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് നമ്മുടെ ഐറ്റം ഒന്ന് കണ്ടു നോക്കാം. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ചുരിദാർ സെറ്റ് വന്നിരിക്കുന്നത്. ത്രീ പീസ് ആണ്. ഇതുണ്ടോ, നല്ല അടിപൊളി വൈറ്റിലാണ് വന്നിരിക്കുന്നത്. പാർട്ടി വെയറിന് പറ്റിയ ഇതുണ്ടോ, നോർമൽ റൗണ്ട് നെക്ക് ആണ്. അതുപോലെ തന്നെ ഫുൾ എംബ്രോയിഡറി വർക്കാണ് ഫുൾ ബോഡി. ഇതുണ്ടോ, യോക്ക് പോർഷൻ നല്ല ഹെവി എംബ്രോയിഡറി, പിന്നെ ഒരു സീക്വൻസ് കോംബോയിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ത്രീ ഫാൻസി ബട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ഫുൾ ബോഡി സെയിം വർക്കാണ്. അതുപോലെ തന്നെ അടിയിൽ ഇതുണ്ടോ, ഒരു സ്കാലപ്പിൽ ഇതുണ്ടോ, സ്കാലപ്പിന്റെ വർക്കാണ് ഫുള്ള് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പിന്നെ ബോട്ടം വന്നിരിക്കുന്നത് ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ബോട്ടം വന്നിരിക്കുന്നത്. ഹെവി ക്രേപ്പിലാണ് ബോട്ടം എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇതാണ് ഫാൻസി ഡിജിറ്റൽ ദുപ്പട്ടയാണ് നമ്മുടെ ഈ ഇതിന് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതുണ്ടോ, നല്ല അടിപൊളി. ഇതുണ്ടോ, ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ് നമ്മുടെ ദുപ്പട്ട വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുണ്ടോ, വിത്ത് ബോർഡറോട് കൂടിയാണ്, സ്കാലപ്പ് വർക്കോട് കൂടിയാണ് നമ്മുടെ ദുപ്പട്ട എത്തിയിരിക്കുന്നത്. 598 എന്ന് പറഞ്ഞ ബെസ്റ്റ് പ്രൈസിലാണ് നമുക്ക് ഇന്ന് ഈ ഐറ്റം എത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഐറ്റം ഇഷ്ടമായവർക്ക് ഓൺലൈനായും അതുപോലെ തന്നെ ഓഫ്ലൈനായും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you.